വിവാഹം വേർപ്പെടുത്തിയ അമലയുടെ നേർച്ചയെ മുടിമുറിക്കൽ ലുക്ക് കണ്ടോ? കാര്യം അതൊന്നുമല്ല. പരീക്കുട്ടിയും ഷാജഹാനും കഴിഞ്ഞ് മലയാളത്തിൽ നിന്ന് പോയ അമലാ പോൾ വിവാഹമോചനം വരെ നടത്തിയാണ് മടങ്ങിയത്. ഇപ്പോഴിതാ വീണ്ടും മലയാളത്തിൽ മടങ്ങിയെത്തിയിരിക്കുന്നു. achayans എന്ന ചിത്രത്തിലേക്ക് ആവശ്യമായാണ് അമലാ പോൾ ബോയ് കട്ട് അടിച്ചത്. ടോംബോയ് കട്ടിൽ അമലാ പോൾ അടിപൊളിയായിട്ടുണ്ട്. ഈ ചിത്രത്തിൽ ജയറാം അടക്കം അഞ്ച് നായകന്മാരാണ്. കൂടാതെ amala ബുള്ളറ്റ് ഓടിക്കാനും നിഷ്പ്രയാസം പഠിച്ചു ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി. കോമഡിയും സസ്പെൻസും നിറഞ്ഞ അച്ചായൻസിലെ അഭിനയം അത്ര ലളിതമായിരുന്നില്ലെന്നാണ് amala പറയുന്നത്. രൂപവും ഭാവവും മാറി സാധാരണ കാണുന്ന നായികമാരെ കടത്തിവെട്ടുന്ന ലുക്കുമായാണ് താരത്തിന്റെ എൻട്രി തന്നെ. ഈ ചിത്രത്തിൽ അമലാ പോൾ ഓടിക്കുന്നത് വെറുമൊരു ബുള്ളറ്റല്ല, ലക്ഷങ്ങൾ വില വരുന്ന ആഡംബര ബൈക്കായ ഹാർലി ഡേവിസൺ ആണ്. മാത്രമല്ല, ഹാർലി ഡേവിസൺ ബൈക്ക് ഓടിക്കുന്ന ആദ്യത്തെ തെന്നിന്ത്യൻ സുന്ദരി നടി എന്ന വിശേഷണവും ഈ ചിത്രത്തിലൂടെ amala സ്വന്തമാക്കി. കേരളത്തിലും തമിഴ്നാടിനും പുറമെ ഹൈദരാബാദിലുമാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ്. എന്തായാലും അമലയുടെ ലുക്ക് കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.